രാജകേശവദാസന്റെ പട്ടണം എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്? ഇടുക്കി, വയനാട്, ആലപ്പുഴ, തിരുവനന്തപുരം. ഉത്തരം ആലപ്പുഴ. കാലിക്കറ്റ് സർവകലാശാല നിലവിൽ വന്ന വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട്. ഇന്ത്യയിൽ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന തീയതി എന്ന്? ജൂൺ ഒന്ന്, മാർച്ച് ഒന്ന്, ഏപ്രിൽ ഒന്ന്, ജനുവരി ഒന്ന്. ഉത്തരം ഏപ്രിൽ ഒന്ന്. ഏതു രാജ്യത്ത് പ്രചാരത്തിലുള്ള ചികിത്സാ സമ്പ്രദായമാണ് അക്യുപങ്ചർ? China, Japan, Bhutan, Nepal. ഉത്തരം ചൈന. ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നത്? ഇഞ്ചി, കോവക്ക, വെള്ളരിക്ക, മുരിങ്ങക്കായ. ഉത്തരം കോവക്ക. വനം ഏറ്റവും കൂടുതലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ഗോവ, ഡൽഹി, പോണ്ടിച്ചേരി, ജമ്മു കാശ്മീർ. ഉത്തരം ജമ്മു കാശ്മീർ. വിശപ്പുണ്ടാക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? ചേന, കുമ്പളം, കാരറ്റ്, ബീറ്റ്റൂട്ട്. ഉത്തരം കാരറ്റ്. ദിവസവും രാവിലെ മുട്ട കഴിച്ചാൽ ഒഴിവാകുന്ന രോഗം ഏത്? ക്യാൻസർ, മൈഗ്രെയിൻ, ഹാർട്ട് അറ്റാക്ക്, മഞ്ഞപ്പിത്തം. ഉത്തരം ഹാർട്ട് അറ്റാക്ക്. മദ്രസ ബോർഡ് നിർത്തലാക്കുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏത്? പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്. ഉത്തരം ഉത്തരാഖണ്ഡ്. വായന കുറഞ്ഞതിനാൽ പുസ്തക നികുതി നീക്കാൻ തീരുമാനിച്ച രാജ്യം? India, China, Japan, Denmark. ഉത്തരം ഡെൻമാർക്ക്. ലോകത്തിലെ ഏറ്റവും നീളമേറിയ തീരദേശമുള്ള രാജ്യം ഏത്? Russia, Canada, Australia, Indonesia. ഉത്തരം കാനഡ. ലോകത്തിലെ ആദ്യ റെയിൽവേ ആശുപത്രി ആരംഭിച്ചത് എവിടെയാണ്? Russia, India, China, Japan. ഉത്തരം ഇന്ത്യ. ശരീരം മെലിയാൻ ഏറ്റവും നല്ല രാത്രി പാനീയം? ഗ്രീൻ ടീ, ഇളനീർ, ഇഞ്ചി ചായ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചി ചായ. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ പൈപ്പ് വെള്ളമുള്ള രാജ്യം ഏത്? India, Italy, America, Switzerland. ഉത്തരം സ്വിറ്റ്സർലൻഡ്.
തേരുക്കൂത്ത് ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? ആസാം, കേരളം, തമിഴ്നാട്, കർണാടക. ഉത്തരം തമിഴ്നാട്. സ്ത്രീ സംരക്ഷണത്തിൽ മുന്നിട്ടു നിൽക്കുന്ന രാജ്യം ഏത്? Russia, India, Italy, Pakistan. ഉത്തരം റഷ്യ. ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്ന ഭക്ഷണം? റാഗി, ചോറ്, ഓട്സ്, ചപ്പാത്തി. ഉത്തരം ഓട്സ്. കാലുകൊണ്ട് രുചി അറിയുന്ന ജീവി? പല്ലി, ഞണ്ട്, തവള, ചിത്രശലഭം. ഉത്തരം ചിത്രശലഭം. കിഡ്നി സ്റ്റോൺ മൂത്രത്തിലൂടെ അലിയിച്ചു കളയുന്ന ഭക്ഷണം? പയർ, തക്കാളി, വഴുതന, കോവയ്ക്ക. ഉത്തരം കോവയ്ക്ക. ദുബായ് മിൽക്ക് എന്നറിയപ്പെടുന്നത് എന്തിൻ്റെ പാലാണ്? പശു, ആട്, ഒട്ടകം, എരുമ. ഉത്തരം ഒട്ടകം. തൈറോയ്ഡ് ഉണ്ടായാൽ നഖത്തിലുണ്ടാകുന്ന മാറ്റം? വെള്ളനിറം, കറുപ്പ് നിറം, നഖം പൊട്ടൽ, വളർച്ചക്കുറവ്. ഉത്തരം വളർച്ചക്കുറവ്. ഏറ്റവും കൂടുതൽ കൊതുകുകളുള്ള രാജ്യം? India, China, Sweden, Brazil. ഉത്തരം ബ്രസീൽ. തിരിഞ്ഞു നോക്കാതെ പിൻവശം കാണുന്ന ഒരേ ഒരു മൃഗം? പന്നി, സിംഹം, മുയൽ, ചെന്നായ. ഉത്തരം മുയൽ. വീട്ടിൽ ഒരിക്കലും വേസ്റ്റ് ഇടാൻ പാടില്ലാത്ത വീടിൻ്റെ ഭാഗം ഏത്? കന്നിമൂല, മുൻഭാഗം, പിൻഭാഗം, കിണറിനടുത്ത്. ഉത്തരം കന്നിമൂല. ഫ്രിഡ്ജിൽ വെച്ചാൽ സ്വാഭാവിക രുചി പോകുന്ന പച്ചക്കറി? വെണ്ട, മുളക്, തക്കാളി, പാവയ്ക്ക. ഉത്തരം തക്കാളി. വെറും വയറ്റിൽ കഴിക്കാൻ പാടില്ലാത്തത്? തേൻ, പാൽ, വെണ്ണ, തൈര്. ഉത്തരം തേൻ.